ഇന്ത്യ ഇതുവരെ വിജയിക്കാത്ത മണ്ണ്, വിജയങ്ങളില്ലാതെ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച മണ്ണ്, ഒരുപക്ഷെ ഇത്തവണയും ഇന്ത്യയെ വിജയിക്കാൻ അനുവദിക്കാത്ത മണ്ണ്. പറഞ്ഞു വരുന്നത് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ് ക്രിക്കറ്റ് ഗ്രൗണ്ടിനെ കുറിച്ചാണ്. തങ്ങളുടെ ടെസ്റ്റ് ചരിത്രത്തിൽ ഇന്ത്യ വിജയമധുരം രുചിക്കാത്ത സ്റ്റേഡിയങ്ങളിൽ ഒന്നാണ് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ്. 9 പതിറ്റാണ്ടോളമായി ഇന്ത്യയെ വിജയിക്കാൻ അനുവദിക്കാത്ത ഈ വേദി ഇത്തവണയും അതിന്റെ ചരിത്രം മാറ്റുമെന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലെ നാലാം ടെസ്റ്റിനാണ് മാഞ്ചസ്റ്റർ വേദിയാകുന്നത്. ആദ്യ 3 മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ 2-1 ലീഡുമായാണ് ആതിഥേയർ മാഞ്ചസ്റ്ററിലേക്ക് ഇറങ്ങിയത്. ലീഡ്സിലും ലോർഡ്സിലും ഇംഗ്ലണ്ട് വിജയമധുരം രുചിച്ചപ്പോൾ ചരിത്രത്തിൽ ഇതുവരെ വിജയിക്കാത്ത എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ പടുകൂറ്റൻ വിജയം സ്വന്തമാക്കി. ബർമിംഗ്ഹാമിലെ എഡ്ജ്ബാസ്റ്റണിലെ വിജയം തന്നെയായിരുന്നു നാലാം മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഇന്ത്യയുടെ ആത്മവിശ്വാസം ഉയർത്തിയത്. എഡ്ജ്ബാസ്റ്റൺ വീണ്ടും ആവർത്തിക്കുമെന്ന് ആരാധകരും പ്രതീക്ഷിച്ചു. 1936 മുതൽ ഇതുവരെ 9 മത്സരങ്ങൾ ഇന്ത്യ ഈ വേദിയിൽ കളിച്ചു. 5 എണ്ണം സമനിലയിൽ അവസാനിച്ചപ്പോൾ 4 എണ്ണത്തിൽ തോറ്റു. ഇതിൽ 2 എണ്ണം ഇന്നിംഗ്സ് തോൽവികൾ. ഈ സ്ട്രീക്കിന് അന്ത്യം കുറിക്കാൻ കൂടി വേണ്ടിയാണ് ശുഭ്മൻ ഗില്ലും സംഘവും കളത്തിലിറങ്ങിയത്. 1936, 46, 71, 82, 90 വർഷങ്ങളിൽ ഇന്ത്യ മാഞ്ചസ്റ്ററിൽ പരാജയപ്പെടാതെ പിടിച്ചു നിന്നു. 1952, 59, 74, 2014 വർഷങ്ങളിൽ ഓൾഡ് ട്രാഫോർഡ് ഇന്ത്യയെ കൈവിട്ടു. 1952 207 റൺസിന്റെയും 2014 54 റൺസിന്റെയും ഇന്നിംഗ്സ് തോൽവികൾ ഏറ്റുവാങ്ങിയപ്പോൾ 1959 171 റൺസിനും 74 113 റൺസിനും ഇന്ത്യ പരാജയപ്പെട്ടു. 11 വർഷത്തിനിപ്പുറം ഒരിക്കൽ കൂടി ഈ വേദിയിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യയുടെ മനസ്സിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളൊന്നും ഇന്ത്യക്ക് അനുകൂലവുമല്ല. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 358-ന് പുറത്തായി. സായ് സുദർശൻ, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത് എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളുടെ കരുത്തിലാണ് ഇന്ത്യ തരക്കേടില്ലാത്ത ഒന്നാം ഇന്നിംഗ്സ് സ്കോറിലെത്തിയത്. KL രാഹുലും ഋഷഭ് പന്തും കരിയറിലെ ചരിത്ര നാഴികക്കല്ലുകൾ പിന്നിട്ട് റെക്കോർഡുകൾ വാരിക്കൂട്ടിയെങ്കിലും ഒരു മികച്ച സ്കോറിലെത്താൻ മാത്രം ഇന്ത്യക്ക് സാധിച്ചില്ല. ഇതിനൊപ്പം ഋഷഭ് പന്തിന്റെ പരിക്കും ഇന്ത്യക്ക് വിനയായി. മറുവശത്ത് ഫോമിന്റെ പാരമ്യത്തിലുള്ള ബെൻ സ്റ്റോക്സിനെയാണ് ആരാധകർ കണ്ടത്. പന്തെറിഞ്ഞും ബാറ്റ് കൊണ്ടും സ്റ്റോക്സ് ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ തളച്ചിട്ടു. 5 വിക്കറ്റുമായാണ് സ്റ്റോക്സ് തിളങ്ങിയത്. ആർച്ചർ 3 വിക്കറ്റ് എടുത്തപ്പോൾ ക്രിസ് വോക്സും ലിയാം ഡോവ്സണും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. ഇംഗ്ലണ്ട് നിരയിൽ പന്തെറിഞ്ഞവരിൽ part time bowler Joe Root ഒഴികെയുള്ള എല്ലാവരും 3.40 എന്ന എക്കോണമിക്ക് താഴെയാണ് പന്തെറിഞ്ഞത്. 5 ഓവർ പന്തെറിഞ്ഞ് 19 റൺസ് മാത്രം വഴങ്ങിയ റൂട്ടിന്റെ എക്കോണമിയാകട്ടെ 3.80. ഇംഗ്ലണ്ട് ബൗളർമാർ എത്രത്തോളം മികച്ച രീതിയിലാണ് പന്തെറിഞ്ഞതെന്ന് മനസ്സിലാക്കാൻ ഇന്ത്യൻ ബൗളർമാർ പന്തെടുക്കുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു. അരങ്ങേറ്റക്കാരൻ അൻഷുൽ കാംബോജ് മുതൽ കൂട്ടത്തിലെ ഏറ്റവും അനുഭവ സമ്പത്തുള്ള രവീന്ദ്ര ജഡേജ വരെ ഇംഗ്ലണ്ടിന്റെ കരുത്തറിഞ്ഞു. ചരിത്രത്തിലാദ്യമായി ബുംറയ്ക്ക് ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ 100-ലധികം റൺസ് വഴങ്ങേണ്ടതായും വന്നു. ഇംഗ്ലണ്ടിനായി ആദ്യ വിക്കറ്റിൽ സാക് ക്രോളിയും ബെൻ ഡക്കറ്റും ചേർന്ന് സെഞ്ചുറി കൂട്ടുകെട്ടുമായി ഇന്നിംഗ്സിന് അടിത്തറയൊരുക്കി. പിന്നാലെ എത്തിയ ജോ റൂട്ടും ബെൻ സ്റ്റോക്സും ചേർന്ന് ഇന്നിംഗ്സ് കെട്ടിപ്പൊക്കി. അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയ ഒലി പോപ്പിന്റെയും 10-ാം നമ്പറിൽ ഇറങ്ങിയ ബ്രൈഡൻ കാസിന്റെയും പ്രകടനവും ഇംഗ്ലണ്ടിന് മികച്ച സ്കോർ സമ്മാനിച്ചു.
ആദ്യ ഇന്നിംഗ്സ് ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ആദ്യ ഓവറിൽ തന്നെ യശസ്വി ജയ്സ്വാളിനെയും സായ് സുദർശനെയും സന്ദർശകർക്ക് 0-ന് നഷ്ടമായി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും KL രാഹുലും ചേർന്ന് ചെറുത്തു നിൽക്കുകയാണ്. രാഹുൽ 210 പന്ത് നേരിട്ട് 87 റൺസുമായും ഗിൽ 167 പന്തിൽ 78 റൺസുമായുമാണ് ക്രീസിൽ തുടരുന്നത്. മത്സരത്തിൽ ഇനിയൊരു ദിവസം മാത്രം ശേഷിക്കെ 137 റൺസിന് പിന്നിൽ നിൽക്കവേ വിജയമെന്നത് ഇന്ത്യയെ സംബന്ധിച്ച് കിട്ടാക്കനിയാണ്. വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ മത്സരം സമനിലയിൽ എത്തിക്കാനാകും ഇന്ത്യ ശ്രമിക്കുക. പരാജയം ഒഴിവാക്കാൻ ഇന്ത്യ ശ്രമിക്കുമ്പോൾ ശേഷിക്കുന്ന 8 വിക്കറ്റുകൾ എത്രയും വേഗം പിഴുതെറിയുക എന്നതാകും ആതിഥേയരുടെ ലക്ഷ്യം. മാഞ്ചസ്റ്ററിൽ തന്നെ പരമ്പര സ്വന്തമാക്കാനുള്ള പടയൊരുക്കവുമായിട്ടായിരിക്കും സ്റ്റോക്സും സംഘവും അഞ്ചാം ദിവസം കളത്തിലിറങ്ങുക. ഒരുപക്ഷെ മത്സരം സമനിലയിൽ അവസാനിച്ചാൽ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ ശാപം തുടരുകയും ചെയ്യും. കൂടാതെ വിജയമില്ലാതെ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച വേദികൾ ഒന്നാമതായും ഓൾഡ് ട്രാഫോർഡ് ഇടം നേടും. ബാർബഡോസിലെ ബ്രിഡ്ജ് ടൗണിലും വിജയമില്ലാതെ ഇന്ത്യ 9 മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. 7 ടെസ്റ്റ് തോറ്റപ്പോൾ 2 എണ്ണം സമനിലയിൽ പിരിഞ്ഞു. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ 7 മത്സരങ്ങളിലും ഗയാനയിലെ ജോർജ് ടൗൺ, കറാച്ചിയിലെ നാഷണൽ സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ വിജയമില്ലാതെ 6 മത്സരങ്ങളിലും ഇന്ത്യ കളിച്ചു. അതേസമയം മാഞ്ചസ്റ്ററിൽ വിജയിക്കാൻ സാധിക്കാതെ പോയാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാനുള്ള അവസരവും നഷ്ടമാകും. മാഞ്ചസ്റ്ററിൽ വിജയിച്ചാൽ ഇന്ത്യക്ക് നിലവിൽ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ 2-2 ഒപ്പമെത്താം. ശേഷം അഞ്ചാം മത്സരത്തിൽ വിജയിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ പരമ്പര നേടാൻ ഇന്ത്യക്ക് സാധിക്കൂ. ഒരു പക്ഷേ മാഞ്ചസ്റ്ററിൽ പരാജയപ്പെട്ടാൽ ദി ഓവലിൽ നടക്കുന്ന അഞ്ചാം ടെസ്റ്റിന് മുമ്പ് തന്നെ ഇന്ത്യക്ക് പരമ്പര നഷ്ടമാകും. മാഞ്ചസ്റ്ററിൽ സമനില നേടുകയും ഓവലിൽ വിജയിക്കുകയും ചെയ്താൽ 2-2 ഇന്ത്യക്ക് പരമ്പര സമനിലയിൽ അവസാനിപ്പിക്കാം. 2007 ശേഷം ആദ്യമായി ഇംഗ്ലണ്ടിനെ ഇംഗ്ലണ്ടിൽ പരാജയപ്പെടുത്തി പരമ്പര സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണ് ഇന്ത്യക്ക് ഇതോടെ നഷ്ടമാവുന്നത്.